ഹായ് ഗായ്സ്, ഇത് നല്ല ഒന്നാന്തരം കടൽ കക്കയിറച്ചിയാണ്. ഇത് ഇന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോണത് കക്കയിറച്ചി റോസ്റ്റും പിന്നെ കക്കയിറച്ചി ഫ്രൈയും. അപ്പോൾ ഓക്കെ ഗായ്സ്, നമുക്ക് കഴുകിയിട്ട് നമുക്കിനി അതിനോട് കാര്യങ്ങളിലേക്ക് കടക്കാം.
നന്നാക്കിയതല്ലേ ഇത്?
എപ്പോൾ മേടിച്ചാന്നറിയോ? വൈകുന്നേരം ഒരു 3 മണിയായപ്പോൾ മേടിച്ചു കൊടുത്തിട്ട് ആ ചേച്ചി തന്നെ നന്നാക്കി. വത്സ ചേച്ചിയാണ് വെക്കണ്ടേ അവിടെ.
വത്സ ചേച്ചിന്റെ മനസ്സിലാണോ?
ആ, അപ്പോൾ ആ ചേച്ചി അവിടെ നിന്ന് എല്ലാ മീനും നന്നാക്കി കൊടുക്കണ കാരണം ഭയങ്കര കച്ചവടമാണ്. കക്കയിറച്ചി നന്നാക്കി കൊടുക്കും, ചെറിയ ചെമ്മീൻ വരെ നന്നാക്കി കൊടുക്കും.
അതെ.
ആ, അത് കാരണം ഭയങ്കര ബിസിനസ്സാണ് ആ ചേച്ചിക്ക്.
ആ, നന്നാക്കി കൊടുക്കുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചോളൂ. ജോലിക്ക് പോണവർക്കൊക്കെ സുഖമാണല്ലോ. വില കൂടുതലാണോ?
വില കൂടുതലെന്ന് പറഞ്ഞാൽ 280 രൂപ, അല്ല 180 രൂപ. ആ, 280 രൂപ ഒരു കിലോ.
ഒരു കിലോ.
ഇതിപ്പോ ഇതാണല്ലോ, ട്രോളിംഗ് ആയതുകൊണ്ടാണ് വില കൂടുതൽ മീനിനൊക്കെ.
ആ, ചാള പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് ഇന്നലെ വെച്ചിട്ട്. ഇതേ ഇത്ര ഉള്ളൂ. പിന്നെ ഇഞ്ചി എടുത്തുണ്ട് കേട്ടാ. ആ, അതെ, ഇതേപോലെ ഓരോ ബോക്സിലാക്കി വെച്ചാൽ കേടാവൂല, നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ മൂന്ന് ഐറ്റംസ് എടുത്തത് മതിയില്ല? ഇനി എന്താണ് വേണ്ടത്?
ഇഞ്ചി എടുത്തോ?
വേപ്പില തീർന്നിരിക്കണം കേട്ടാ.
വേപ്പില വേണം ഇതിനകത്തൊക്കെ.
വേപ്പില നല്ല തീർന്നതാണ്. കൺമണി അൻപോട് കാതലയിൽ ഞാൻ കരുതവേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാനെന്ത് സൗഖ്യമേ. എന്നാ ഞാൻ പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ വെക്കുന്നത്. ഞാൻ സവാളയും അല്ലെങ്കിൽ ഉള്ളിയൊക്കെ വഴറ്റി പൊടികളൊക്കെ ഇട്ടിട്ട് പിന്നെ കക്കയിറച്ചി അതിലിട്ടിട്ട് റോസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ ഇക്ക വേറെ വേറെ സ്റ്റൈലാണ് വെക്കണത്. മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ കക്കയിറച്ചി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും നല്ല ജോലിയിലാട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കണ കാരണം ഞാൻ ഫ്രീ ആയി. അപ്പോൾ അതെ, മോൻ്റെ ഉള്ളി നന്നാക്കണേണ്, ഇക്ക ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കണ. ആ ചതച്ചെടുത്താൽ പോരെ. അപ്പം ദേ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കട്ടെ.
അവിടെ പേസ്റ്റ് ആക്കി കളയരുത്. ഇത് ഈ പരുവത്തിൽ അടിച്ചെടുക്കാനേ പാടുള്ളൂ. അതിന്റെ പുറന്തൊണ്ട് കളയണം, ആ പറ്റ മാത്രമുള്ള കളയുള്ളൂ. ഇല്ലെങ്കിൽ വയറുവേദന തിന്നുമ്പോൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതങ്ങനെ ചെയ്യുന്നത്.
അത് യൂട്യൂബിൽ കണ്ടിട്ട് വേറൊരു ചാനലിൽ കണ്ടിട്ട് വഴുതനങ്ങ തീർന്നിട്ട് കുറച്ചുള്ളൂ ഉച്ചക്ക് ഉണ്ടാക്കിയത്.
മൊത്തം ഉണ്ടാക്കി വഴുതനങ്ങ.
ആ, ഒരു രണ്ട് മൂന്ന് വഴുതനങ്ങ കേടായിക്കണായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്.
രണ്ട് മൂന്നല്ല, മൊത്തം മൊത്തം കേടാർന്നു പറയേണ്ടി നന്നായി.
മൊത്തം കേടല്ല, രണ്ട് രണ്ട് വഴുതനങ്ങ കേടായിരുന്നു. അതെ, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ. അത് എളുപ്പത്തിൽ ഉണ്ടാക്കാം. ചാനലിൽ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. വേറെ ഒന്നും ചെയ്യണ്ട. ഇത് അരിഞ്ഞ് നല്ലോണം കഴുകിയിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇത്തിരി മസാലപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി കൂട്ടി വെച്ച്, എന്നിട്ട് ഇതേപോലെ ഉള്ളി ഞാൻ ചതച്ചെടുത്ത്, വെളുത്തുള്ളി വെളിച്ചെണ്ണ വാട്ടിയിട്ട് ഇതും കൂടി ഇട്ട് നല്ലോണം വേവിച്ചെടുത്തു. ഇത്രേ ഉള്ളൂ, നല്ല ടേസ്റ്റ്. ഇക്കാക്ക് നല്ലോണം സവാളയും തക്കാളിയൊക്കെ അരിയാനറിയാട്ടാ. കാരണം ഞങ്ങൾക്ക് ഒരു ഹോട്ടൽ ഉണ്ടായതാണ്. പിന്നെ അത് നഷ്ടം വന്ന കാരണം ഹോട്ടൽ പിന്നെ വേണ്ടെന്ന് വെച്ച്. പാർട്ട്ണറോട് കൂടിയതായിരുന്നു അല്ലേ? പാർട്ട്ണർ ശരിയല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഹോട്ടൽ പൂട്ടി. നല്ലോണം വേവണം, അല്ലെങ്കിൽ വയറുവേദന എടുക്കും.
അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് ജാസി. ഇത് വെള്ളം ഒഴിക്കണ കാരണം അത് വളർന്ന് നല്ല തളിർത്ത് നിൽക്കണത് മനസ്സിലായോ? ആ കത്ര എടുത്താ ചോദിച്ചാ അതിൽ കണ്ട്.
വേപ്പിലില്ലാത്തതുകൊണ്ട് അതിങ്ങനെ ഇതാക്കി എടുത്താൽ മതി. വേപ്പിലില്ലാതൊക്കെ നമ്മൾ നട്ട ചെടി നട്ടാ വേപ്പില പറിച്ചെടുക്കണം. ഇത് മഞ്ഞൾ, ഇത് മഞ്ഞളല്ലേ? ഇഞ്ചിയല്ലല്ലോ, മഞ്ഞൾ. അപ്പം എന്തല്ല, ഈ വേപ്പിലിടുമ്പോൾ, ഈ വേപ്പില പറിക്കുമ്പോൾ തന്നെ നല്ല മണമാണല്ലേ? കടയിൽ നിന്ന് മേടിക്കണ വേപ്പില പോലെയല്ല. പിക്കാന്റെ കക്കർച്ചി റോസ്റ്റ് നമുക്ക് നോക്കാം. ശരിയാണല്ലേ? ആ, എന്നാ വെള്ളം നനക്ക്. ഇപ്പൊ മോൻ ചെടിക്ക് വെള്ളം നനക്കാണ്. വെള്ളം ഒഴിക്കുക.
ഇത് പഴയ കാരണവന്മാർ ഇത് കുടിക്കും.
ഏത് കക്കർച്ചി വേവിച്ച വെള്ളോ?
ആ, മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച വെള്ളം കുടിക്കും.
ഞാൻ ആദ്യമായിട്ട് കേൾക്കണം കേട്ടാ.
അതിന്റെ ആദ്യമായിട്ട് കേൾക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അതിനുള്ള വിവരമുള്ളൂ നോക്കിയാൽ.
ദേ കക്കർച്ചി എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ദേ കക്കർച്ചി വെന്തിട്ടിട്ടുണ്ട്. എന്താ ഇടണം? കടുകടാ, കടുക് തേരിക്കണം.
കൊതുക് പൊട്ടിക്കണ കടുകും പൊട്ടിക്കും.
അത് ഉള്ളി പൊട്ടിക്കും കക്കർച്ചിയിൽ, മീൻ കറിയിൽ പൊട്ടിക്കും. ഇതിൽ എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഇത് വെറൈറ്റി ആണ് കേട്ടോ. ഇക്ക ഉണ്ടാക്കണത് വെറൈറ്റി ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. മീൻ കറിയിൽ ഇടാറുണ്ടല്ലോ, ആ കക്കർച്ചി റോസ്റ്റിൽ ആദ്യമായിട്ട് കാണുന്നതാണ്.
കടുക് താഴത്തേക്ക് ഇടരുത്, താഴത്ത് കളയാണ്ട്.
ഉലുവ ആദ്യമേ പൊട്ടിക്കുക. ഉലുവ പൊട്ടിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ചെറുള്ളി,
ചെറിയുള്ളി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടല്ലോ. ചെടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാ മോനെ പൈപ്പ് ഓഫ് ചെയ്യട്ടെ. എന്താ പച്ചമുളകല്ലേ ഇട്ടാ?
പച്ചമുളക്,
പിന്നെ തക്കാളിയോ കപ്പലണ്ടി ഇതേണ്ട ആ കുഞ്ഞ് അതിന്
തക്കാളി. ചേച്ചോ ശരിക്കും ആവിയുള്ളൂ. അപ്പൊ ആ കവർ ശരിക്കുള്ളു ഒന്നുകൂടി കൊണ്ടുപോകാം കേട്ടോ.
ആവി കൊള്ളാണ്ടത് എന്നാലേ ഒന്ന് കാണിച്ചേക്കാം. തിങ്കളാഴ്ച കാണിച്ചേക്കാം. കഫുണ്ടാ നോക്കാല, ചുമണ്ട് അതുകൊണ്ടാണ്.
കാണിക്കൊന്നും വേണ്ട, കാണിക്കൊന്നും വേണ്ട. നീ ആ പറഞ്ഞ വാപ്പിച്ച് പറഞ്ഞ് ചെയ്തു. മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി മതി. അര ടീസ്പൂണിലേക്ക് ഇടാം ആവശ്യത്തിന്.
അത് ഗരം മസാല അല്ല,
ഇത് ഗരം മസാല അല്ലാണ്ട് പിന്നെ എന്താണ്?
ഗരം മസാല മുളക് പൊടി വേണ്ട അല്ലേ? പച്ചമുളകല്ലേ ഇടണുള്ളൂ, മുളക് പൊടി വേണ്ട. മല്ലിപ്പൊടി ഇടൂലേ? അപ്പൊ ഇതിലേക്ക് മഞ്ഞപ്പൊടി, ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ഇട്ടേക്കണം. അപ്പൊ മല്ലിപ്പൊടി ഇടൂലേ?
ലേശം ഈ ഊറ്റി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കുക, തീ കൂട്ടി കൊടുക്കുക.
ഇത് മല്ലിപ്പൊടി ഇടൂലേ?
എന്നിട്ട് വേപ്പിലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് എന്തോരോന്ന് വെച്ചാൽ അത്രയും കക്കയിറച്ചി
ആ കക്കറിച്ച് വെന്തേക്കണല്ലേ? ഇത് വെറൈറ്റി തന്നെ കേട്ടാ.
വാട്ടി ഫ്രൈ ചെയ്യാനായിട്ട്. പകുതി കറിക്ക് പകുതി ഫ്രൈ.
അത് വേറെ രീതിയാണ്, മുളക് പൊടി ഇല്ലാണ്ട് പച്ചമുളകും ഗരം മസാല പൊടിയും പിന്നെ മഞ്ഞപ്പൊടി അല്ലേ, ഉപ്പും തക്കാളിയും ഇട്ടിട്ട്. മുളക് പൊടി ഇതിലിട്ടിട്ടില്ല.
ഉപ്പുണ്ടോന്നുള്ളത് നമുക്ക് നോക്കാം.
എന്താ നോക്കി ടേസ്റ്റ് എന്താ?
ഉപ്പിൻ്റെ കുറവുണ്ട്.
കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അയ്യോ, ഇഞ്ചി വെളുത്തുള്ളിട്ട് ലാസ്റ്റ് ഇടാനാണോ?
ഇതും എടുത്തിട്ട് വെച്ചത് ഇട്ട് കൊടുക്കണം.
അല്ല, മറന്നു പോയതാണോ?
അല്ലെങ്കിൽ മറന്നു, ഞാൻ മറന്നു,
മറന്നു പോയതാടാ. ഏ
ഞാൻ മറന്നു പോകുന്നുണ്ടെങ്കിൽ
അത് അപ്പൊ നിങ്ങള് അല്ല, ഞാൻ ചോദിച്ചാണ്, ഇനി മറന്നു പോയതാണ്, അല്ലെങ്കിൽ ലാസ്റ്റാണ് ഇടണത് അങ്ങനെ ചോദിച്ചതാണ്. നിങ്ങൾ വേറെ വേറെ സ്റ്റൈലല്ലേ വെക്കണത്, അതുകൊണ്ട് ചോദിച്ചതാണ്.
അപ്പോൾ അതവിടെ അവിടെ ഇട്ട് കൊടുക്കുക. വെള്ളം ഊറ്റി വെച്ചത് അതാണ്. അതിനകത്ത് ആവശ്യത്തിന് നമുക്ക് വേവിനനുസരിച്ച് ഇത്തിരി വെള്ളം വറ്റി പോകുമ്പോൾ അനുസരിച്ച് ആ ഊറ്റിയ വെള്ളം ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറ്റിയ നല്ല സെറ്റായിരിക്കും. തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് നേരം അങ്ങോട്ട് ഇരുന്ന് വേവട്ടെ, കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
അപ്പൊ ആ ഗ്രേവി
ചിലർ തേങ്ങാ കൊത്തൊക്കെ ഇടും. തേങ്ങ ഉണ്ടെങ്കിൽ ഇടാം, ഒന്നും കൂടി ഒരു ഭംഗിയാവും.
തേങ്ങാക്കൊത്തില്ല, ഇളക്കിക്കൊണ്ടൊരു വട്ടിയാ വെള്ളം. ഏ
ഒറ്റനോട്
കായമോഹം തന്നാലെ മാറിപ്പോനാൽ മായമെന്ന തന്മാനേ തന്മാനേ എന്ന കായமான ഭൂതം എൻ മേനി താങ്ങിക്കൊള്ളും എന്റെ മേനി താങ്കാതോ
ഇതിൽ വെള്ളം വീഴരുത് കേട്ടോ, ആവി വെള്ളം വീഴരുത്.
എവിടെ?
തുറക്കരുത്, ഇനി ആവി പോകരുത്.
അല്ല, അത് റെഡിയായെന്ന് കാണിക്കണ്ടേ?
അവരെ കത്തിക്കണം, എന്നിട്ട് കാണിക്കും, ഇല്ലെങ്കിൽ ആവി പോകും.
അതെന്തിനാണോ പിന്നെ അതിന് വെന്തതല്ലേ, കുറച്ചൊക്കെ വെന്തേക്കണല്ലേ.
ഈ പരുവത്തിലാക്കി അങ്ങനെ മൂടി അവിടെ വെക്കുക. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, പക്ഷെ കുരുമുളക് പൊടി ഇല്ല ഇവിടെ. അപ്പോൾ നമ്മളുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കറിയാണ്. പക്ഷെ കറി നല്ല സെറ്റായിരിക്കും. തുറക്കരുത്.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇക്ക ഉണ്ടാക്കിയ കക്ക റോസ്റ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.